സയ്യിദ് അലവിക്കോയ തങ്ങൾ കളിയാട്ടുമുക്കിലെ പ്രസിദ്ധമായ ക്ഷേത്രം അവിടുത്തെ വിശ്വാസികൾക്ക് വേണ്ടി പണിതുകൊടുത്തു. ആ കളിയാട്ടു കാണാൻ വരെ എത്തുമായിരുന്നുവത്രേ. ഉത്സവം മട്ടുപ്പാവിലിരുന്ന് കാണുവാൻ വേണ്ടി ക്ഷേത്രത്തിന്റെ സമീപത്തൊരു പള്ളി പണിതു സയ്യിദ് അലവിക്കോയ തങ്ങൾ. അതിന്റെ മട്ടുപ്പാവിലിരുന്ന് കളിയാട്ടുത്സവം കണ്ട് തിരിച്ചു പോകുമായിരുന്ന മമ്പുറം സയ്യിദ് അലവിക്കോയ തങ്ങൾ മരണപ്പെട്ടപ്പോൾ ഓല കൊണ്ട് കുതിരയുണ്ടാക്കി കളിയാട്ടുത്സവത്തിന് പിന്നീട് പോകുന്ന ഹിന്ദുമത വിശ്വാസികൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുൻപ് മമ്പുറം തങ്ങളുടെ മക്കാമിൽ പോയി, ശവകുടീരത്തിൽ പോയി സമ്മതം ചോദിച്ച് അവിടെ കാണിക്കയർപ്പിച്ചതിന് ശേഷമാണ് ക്ഷേത്രത്തിലേക്ക് പോകാറുള്ളത്. ഇന്നും ആ പതിവ് തുടർന്നുകൊണ്ടിരിക്കുന്നു. സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും ഈ തലങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ നമ്മൾ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തണം. അവർ മതത്തിന്റെ യഥാർത്ഥ അന്തസത്ത ഉൾക്കൊള്ളുന്നവരല്ല. ഒരു മതവും ലോകത്ത് കലാപമുണ്ടാക്കാനോ സംഘർഷമുണ്ടാക്കാനോ ആരോടും പറഞ്ഞതായി നമുക്ക് കേട്ടുകേൾവിയില്ല. എന്തിനാണ് പരസ്പരം അകന്നു നിൽക്കുന്നതും ജീവിക്കുന്നതും? നമ്മൾ എത്ര അടുത്ത് കഴിഞ്ഞവരാണ്. നമ്മളുടെ വികാരങ്ങൾ തമ്മിൽ, വിചാരങ്ങൾ തമ്മിൽ, ദുഃഖങ്ങൾ തമ്മിൽ എന്തു വ്യത്യാസം? ലോകത്തൊരുപാട് മതങ്ങൾ ഉണ്ടാകണമെന്ന് ദൈവം തീരുമാനിച്ചു. അതനുസരിച്ച് വിശ്വാസങ്ങളുണ്ടായി. നമ്മൾ വ്യത്യസ്ത വിശ്വാസധാരകളെ പുൽകിയവരായി. അത് നമ്മളുടെ കുറ്റമല്ല. ലോകത്തെത്രയോ വൈവിധ്യങ്ങൾ നിലനിൽക്കുന്നു. ആ വൈവിധ്യങ്ങൾക്ക് സമാനമാണ് ഇത് എന്ന് മനസ്സിലാക്കാൻ നമുക്കാവണം, നമുക്ക് കഴിയണം. ലോകത്തിന്റെ ഏത് ദിക്കിലും ഏത് ദേശത്തും മതങ്ങൾ ജനങ്ങളെ അസ്വസ്ഥമാക്കാൻ പാടില്ല. അത് മനുഷ്യന് സ്വസ്ഥതയാണ് പ്രദാനം ചെയ്യേണ്ടത്. ജനങ്ങളെ അകറ്റാനുള്ളതല്ല വിശ്വാസം, അടുപ്പിക്കുവാനുള്ളതാണ്. അടുപ്പിക്കുവാനുള്ള വിശ്വാസത്തെ അകറ്റാനുള്ളതാണെന്ന് പ്രചരിപ്പിക്കുന്നവർ ഗീതാവചനങ്ങളെ തിരസ്കരിക്കുന്നവരും തമസ്കരിക്കുന്നവരുമാണ്. മുഹമ്മദ് നബിയുടെ ജീവിതത്തിലെ ഒരു കഥാപാത്രമുണ്ട്, അബൂ താലിബ് എന്നാണ് ചരിത്രത്തിൽ ആ കഥാപാത്രം അറിയപ്പെടുന്നത്. He was not a Muslim. അദ്ദേഹം ഒരു മുസ്ലിം ആയിരുന്നില്ല. അറേബ്യയിലെ പരമ്പരാഗതമായ മതത്തിൽ വിശ്വസിച്ചിരുന്നയാളായിരുന്നു അബൂ താലിബ്. പക്ഷേ മുഹമ്മദ് നബി ഒരു പുതിയ സന്ദേശവും കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തിന് പ്രവർത്തിക്കുവാനുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും അദ്ദേഹം അനുവദിച്ചു കൊടുത്തു. പലരും അദ്ദേഹത്തെ അതിക്രമിക്കാൻ വേണ്ടി വന്നപ്പോൾ അബൂ താലിബ് പ്രതിരോധത്തിന്റെ കവചം തീർത്തു. അബൂ താലിബ് മരിക്കുന്നതുവരെ മുഹമ്മദ് നബിയുടെ മതത്തിൽ സ്വീകരിച്ചിരുന്നില്ല, അദ്ദേഹത്തിന്റെ മതക്കാരൻ ആയതുമില്ല. അങ്ങനെയുള്ള അബൂ താലിബുമാരാണ് ഈ രാജ്യത്ത് ഇതര മതസ്ഥർ, വിശിഷ്യ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുമതവിശ്വാസികൾ എന്നുള്ളത് ഈ രാജ്യത്തുള്ള മുസ്ലിങ്ങൾ അനുഭവങ്ങളിലൂടെ പഠിച്ചിട്ടുള്ളവരാണ്.
ഇസ്ലാം ഇന്ത്യയിലേക്ക് വന്നപ്പോൾ അതിനെ ആട്ടിപ്പുറത്താക്കാനല്ല ഇവിടുത്തെ ഹിന്ദുമതവിശ്വാസികൾ തുനിഞ്ഞതും മുതിർന്നതും. അവർ ഇസ്ലാമിനെ ഇവിടെ നിൽക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചത്. ആ ശ്രമത്തിന്റെ ഫലമായിരുന്നു യഥാർത്ഥത്തിൽ വിവിധ മതങ്ങൾ ഈ രാജ്യത്തുണ്ടായതും പ്രചരിച്ചതും എല്ലാം. എല്ലാ വിശ്വാസധാരകളും നമ്മളുടെ നാടിന്റെ മാത്രം പ്രത്യേകതയാണ്. ലോകത്ത് മറ്റൊരു രാജ്യത്തും ഇതിന് സമാനമായിട്ടുള്ള ഒരു കാഴ്ച എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല, ആർക്കും കാണാനാവില്ല. എന്റെ രണ്ട് വന്ദ്യരായിട്ടുള്ള അധ്യാപകന്മാർ ഡോക്ടർ മുസ്തഫ കമാൽ പാഷയും ഡോക്ടർ അബ്ദുറസാഖ് സുല്ലമിയും, അവർ വിശുദ്ധ ഖുർആനിലെ ചരിത്ര പരാമർശങ്ങൾ ഉൾക്കൊള്ളുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ വേണ്ടി ഒരു ദീർഘയാത്ര പോവുകയുണ്ടായി. ഏതാണ്ട് എല്ലാ മുസ്ലിം രാജ്യങ്ങളും അവർ സന്ദർശിച്ചു മടങ്ങി വന്നു. ഞാനന്ന് Tirurangadi P S M O കോളേജിൽ രണ്ടാം വർഷ എം എ വിദ്യാർത്ഥിയായിരുന്നു. ഒരു വിദ്യാർത്ഥിയുടെ അന്വേഷണ തൃഷ്ണയോടെ ഞാൻ മടങ്ങി വന്ന അധ്യാപകർ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുവാൻ വേണ്ടി വിളിച്ചു ചേർത്ത സമ്മേളനത്തിൽ ഒരു ചോദ്യം ചോദിച്ചു. നിങ്ങൾ സന്ദർശിച്ച രാജ്യങ്ങളിൽ, നിങ്ങൾ കണ്ടുമുട്ടിയ സമൂഹങ്ങളിൽ ഒരു മതവിശ്വാസിക്ക്, വിശിഷ്യ ഒരു മുസ്ലിമിന് തന്റെ വിശ്വാസപ്രകാരം ജീവിക്കുവാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ നാട് ഏതാണ്? ഒരു നിമിഷം പോലും ആലോചിച്ചു നിൽക്കാതെ രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞത്, ഇന്ത്യയോളം അതിന് സ്വാതന്ത്ര്യമുള്ള ഒരു നാട് ലോകത്തെവിടെയും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. അവർ സൗദി അറേബ്യയിൽ പോയിരുന്നു, അവർ മധ്യപൗരസ്ത്യ മുസ്ലിം രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. പക്ഷേ അവിടെയൊന്നും ഇന്ത്യയിൽ നിലനിൽക്കുന്ന അത്ര സ്വാതന്ത്ര്യം അനുഭവിക്കാനാകുന്നില്ല എന്നവർ പറയുകയുണ്ടായി. ഇതാണ് നമ്മളുടെ രാജ്യം. ആ രാജ്യത്തിന്റെ മഹിതമായ പാരമ്പര്യത്തെ നമുക്ക് ഉയർത്തിപ്പിടിക്കണം. അത് ഉയർത്തിപ്പിടിക്കുന്നതിലൂടെ മാത്രമാണ് ക്ഷേത്രങ്ങളുടെ വിശുദ്ധി നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്, ആരാധനാലയങ്ങളുടെ വിശുദ്ധി നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. ആരാധനാലയങ്ങൾ കേവലം ആചാരാനുഷ്ഠാനങ്ങൾക്കും ആരാധനാകർമ്മങ്ങൾക്കും മാത്രമുള്ള കേന്ദ്രമായിക്കൂടാ. അതിനപ്പുറം സാമൂഹ്യമായ ഒരു ധർമ്മവും ആരാധനാലയങ്ങൾക്ക് നിർവഹിക്കാനുണ്ട്. എല്ലാ മതങ്ങളും മനുഷ്യനു വേണ്ടിയാണ്. മനുഷ്യന്റെ കഷ്ടപ്പാടുകൾ അകറ്റുക, അവന്റെ പ്രയാസങ്ങൾ ഇല്ലാതാക്കുക, അവന്റെ ദുരിതങ്ങൾക്ക് പരിസമാപ്തി കുറിക്കുക. ഇതാണ് എല്ലാ മതങ്ങളുടെയും അന്തസ്സത്തയും എല്ലാ മതങ്ങളുടെയും ധർമ്മവും എന്ന് പറയുന്നത്. ഒരു നാട്ടിൽ വിശ്വാസികളുണ്ടോ എന്നറിയണമെങ്കിൽ ആ നാട്ടിൽ എത്ര ക്ഷേത്രങ്ങളുണ്ട് എന്ന് നോക്കുകയല്ല വേണ്ടത്. എത്ര പള്ളിമിനാരങ്ങൾ ഉയർന്നു നിൽക്കുന്നു എന്നന്വേഷിക്കലുമല്ല ചെയ്യേണ്ടത്. എത്ര ചർച്ചുകളാണ് അവിടെ പ്രവർത്തിക്കുന്നത് എന്ന് നോക്കലുമല്ല വേണ്ടത്.
നിങ്ങൾ ഒരു നാട്ടിൽ വിശ്വാസികളുണ്ടോ എന്നറിയണമെങ്കിൽ ആ നാട്ടിൽ പോയി നാല് വീടുകൾ കയറി നോക്കുക. പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വീട്ടിൽ കാണാൻ കഴിഞ്ഞാൽ നിങ്ങൾക്കുറപ്പിക്കാം അവിടെ മതവിശ്വാസികളില്ല എന്ന്. ഏതെങ്കിലും ഒരു വീട്ടിൽ കണ്ണീരും കയ്യുമായി കഴിയുന്ന മംഗല്യഭാഗ്യം സിദ്ധിക്കാത്ത ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് കാണാനായാൽ നിങ്ങൾക്ക് ഉറച്ചു വിശ്വസിക്കാം, വിശ്വാസത്തിന്റെ ലേബലൊട്ടിച്ച കപടന്മാരാണ് ആ നാട്ടിൽ അധിവസിക്കുന്നത്. യഥാർത്ഥ വിശ്വാസികൾ ആ രാജ്യത്തിലോ ദേശത്തോ ഇല്ല എന്ന്. മനുഷ്യന്റെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കാണാത്ത ആരാധനാലയങ്ങളല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ ആരാധനാലയങ്ങൾ അവയുടെ ധർമ്മം മനുഷ്യന്റെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ദൂരീകരിക്കുക, അവിടെ എത്തുന്ന മനുഷ്യരിൽ കരുണാർദ്രമായിട്ടുള്ള ഭാവമുണ്ടാക്കുക, സ്നേഹവും കരുണയും വേണ്ടതിലധികം ഒരു മനുഷ്യന് പകർന്നു നൽകുക. അതാണ് എല്ലാ പ്രതിഷ്ഠകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്, എല്ലാ ക്ഷേത്രങ്ങളും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാ പള്ളികളും നിർവഹിക്കേണ്ടത്. അങ്ങനെ മനുഷ്യന്റെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പ്രയാസങ്ങളും അകറ്റുന്ന കേന്ദ്രങ്ങൾ കൂടിയായി ആരാധനാലയങ്ങളെ മാറ്റാൻ നമുക്കാവണം. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യന്റെ മതം നോക്കേണ്ട കാര്യമേയില്ല. മനുഷ്യരെയാണ് എല്ലാ വേദഗ്രന്ഥങ്ങളും അഭിസംബോധന ചെയ്തത് എന്നോർക്കുക. ഇവിടെ ഇന്ന് ഈ കലാ സാംസ്കാരിക പരിപാടിക്ക് ശേഷം കുച്ചിപ്പുടിയുടെ അതിമനോഹരമായിട്ടുള്ള ആവിഷ്കാരവും കൂടി നടക്കുന്നുണ്ട്. കേരളത്തിലെ അറിയപ്പെടുന്ന നർത്തകി മഞ്ജു വാര്യരുടെ അതിമനോഹരമായ നൃത്തം ഇവിടെ നിങ്ങൾ ആസ്വദിക്കുവാൻ വേണ്ടി ഒരുമിച്ച് കൂടിയിരിക്കുന്നവരാണ്. ഈ ക്ഷേത്രമുറ്റത്ത് വെച്ച്, ഭഗവതി ക്ഷേത്രമുറ്റത്ത് വെച്ച് ഇങ്ങനെ ഒരു സാംസ്കാരിക സമ്മേളനം എങ്ങനെ ഉദ്ഘാടനം ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ചായിരുന്നു ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. കുരുക്ഷേത്രയങ്കണത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് നൽകുന്ന സാരോപദേശം എല്ലാ ധർമാധർമ്മ സംഘർഷങ്ങളിലും സംഘട്ടനങ്ങളിലും സത്യാസത്യങ്ങളുടെ ഏറ്റുമുട്ടലുകളിലും സത്യത്തിന്റെ വിജയം പുനഃസ്ഥാപിക്കുവാൻ വേണ്ടി അവതാരങ്ങൾ അവതരിച്ചുകൊണ്ടേയിരിക്കും. മഹാമനീഷികൾ, നവോത്ഥാന നായകർ, പരിഷ്കർത്താക്കൾ അവർ വന്നുകൊണ്ടേയിരിക്കും. അത്തരമൊരു വാചകം ഭഗവത്ഗീതയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മനം സൃജാമ്യഹം പരിത്രാണായ സാധുനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. നന്ദി, നമസ്കാരം.